സിഎച്ച്ആർ വിഷയത്തിൽ കർഷക താൽപര്യം ബലികഴിച്ച് ഡീൻ കുര്യാക്കോസ് പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. തർക്കങ്ങൾ ഒഴിവാക്കി കർഷകർക്ക് ഗുണകരമാകും തരത്തിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി സത്യവാങ്മൂലം സമർപ്പിക്കാനൊരുങ്ങുമ്പോൾ അനാവശ്യ നീക്കങ്ങളിലൂടെ പ്രശ്നം സങ്കീർണമാക്കുന്നതിനാണ് ഡീൻ കുര്യാക്കോസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു.
പതിനാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇറങ്ങിയ കേരള ഗസറ്റ് വിജ്ഞാപനത്തിൽ സി എച്ച് ആർ അതിർത്തിക്കുള്ളിലാകെ വിസ്തീർണം പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണെന്ന് വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ നിലപാടിൽ നിന്നും വ്യത്യസ്തമായി കർഷക വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന എംപവേർഡ് കമ്മിറ്റിക്ക് മുൻപിൽ വീണ്ടും വിഷയം എത്തിക്കുന്നത് കേസിന്റെ നടപടികൾ വൈകിക്കുന്നതിന് കാരണമാകും. അഭിഭാഷകൻ കൂടിയായ എം പി ഡീൻ കുര്യാക്കോസിന് ഇക്കാര്യം വ്യക്തമായി അറിയാമെന്നിരിക്കെയാണ് ചില സംഘടനകളെ സഹായിക്കുന്ന വിധം പുകമറ സൃഷ്ടിക്കുന്നതെന്നും ജോസ് പാലത്തിനാൽ ആരോപിച്ചു. രണ്ടായിരത്തി രണ്ടിൽ വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന സുപ്രീം കോടതിയിൽ നൽകിയ കേസിന്റെ ഓരോ ഘട്ടത്തിലും ഇടതുപക്ഷ സർക്കാർ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സുപ്രീം കോടതിയിൽ നൽകിയ ആദ്യ സത്യവാങ്മൂലത്തിൽ തന്നെ ഇവിടുത്തെ ഭൂമിയുടെ അവകാശം പൂർണ്ണമായും റവന്യൂ വകുപ്പിനാണെന്നും പ്രദേശത്തെ മരങ്ങളുടെ സംരക്ഷണം മാത്രമേ വനം വകുപ്പിനുള്ളൂവെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
രണ്ടായിരത്തി അഞ്ചിലാണ് ഈ കമ്മിറ്റി സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി അതിനെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം ആരായുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഏഴിലെ എൽ ഡി എഫ് ഗവൺമെന്റാണ് ആദ്യമായി ഇതിനെ സംബന്ധിച്ച ഒരു മറുപടി സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ആദ്യമായി സമർപ്പിക്കുന്നത്. അന്ന് അന്നത്തെ ഗവൺമെന്റ് വളരെ കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, രാജവിളംബരത്തിൽ പറഞ്ഞിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ തിരുവിതാംകൂർ ഗസറ്റ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പരിസ്ഥിതി സംഘടന തെറ്റായി സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കണക്കാണെന്നും പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമേ ഗസറ്റ് വിജ്ഞാപന പ്രകാരം സി എച്ച് ആർ ഭൂമി ഉള്ളൂ എന്നുമുള്ള വിവരം കൃത്യമായി സുപ്രീം കോടതിയിൽ അന്ന് സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്.
ഈ വസ്തുതകളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾക്ക് മുമ്പിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്ന ഉദ്ദേശത്തോടെ idukki M P advocate Dean Kuriakose C H R വിഷയത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.